നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി എം ആർ. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ്. അത്തത്തിന് മറ്റൊരു പര്യായമുണ്ട്, ഹസ്തം. ആ ഹസ്തം ലോപിച്ചാണ് അത്തം എന്ന നക്ഷത്രത്തിലേക്ക് വന്നത്. അപ്പോൾ ഹസ്തം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ഒരു കൈയാണ് അവിടെ അർത്ഥമാക്കുന്നത്. കയ്യ്, കൈയുടെ വിരലുകൾ, കൈയുടെ വിരലുകൾ അഞ്ചും കൈപ്പത്തിയും കൂടെ ചെയ് ഈ കൈ മൊത്തം ചേർന്നതാണ് ഹസ്തം. അങ്ങനെ ലോപിച്ചാണ് അത്തം എന്ന പേരുണ്ടായത്. അത് ഞാൻ പിന്നീട് വിശദമാക്കാം. അത്തം നക്ഷത്രത്തിന്റെ നക്ഷത്ര നാഥന്മാർ എന്ന് പറഞ്ഞാൽ ഒരു ത്രിനാഭി നക്ഷത്രമാണ് അത്തം നക്ഷത്രം. ത്രിനാഭി നക്ഷത്രം ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ഇതിന്റെ നക്ഷത്ര ദേവത എന്ന് പറയുന്നത് സവിതാവാണ്. സവിതാവിന് സൂര്യൻ എന്നൊരു പര്യായമുണ്ട്. നക്ഷത്ര അധിപൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്, ചന്ദ്രദശയാണ്. ചന്ദ്രദശയിലാണ് ഇവർ ജനിക്കുന്നത്. അതുകൊണ്ട് ഒരു ഗുണവുമുണ്ട്, അതോടൊപ്പം ദോഷമുണ്ട്. ഒരു കാര്യം ഇവരെ ഏൽപ്പിച്ചാൽ പെട്ടെന്ന് തന്നെ ഇവർ ചെയ്തു തീർക്കും. ചെയ്യുന്ന ഏത് കാര്യങ്ങളും ഏതൊരു പ്രവൃത്തി ഇവരെ ഏർപ്പെടുത്തിയാലും ഇവർ എത്രയും പെട്ടെന്ന് അത് ചെയ്തു തീർക്കും. അല്ലാതെ ഇട്ട് മടുക്കുക, അല്ലെങ്കിൽ മടുപ്പോടെ ചെയ്യുക, അല്ലെങ്കിൽ പകുതിക്കിട്ട് നിർത്തുക, ഇതൊന്നുമില്ല. ആ ചന്ദ്രൻ എത്ര വേഗതയിലാണോ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നത് അതേ വേഗത തന്നെ ഇവരും കാര്യങ്ങൾ ചെയ്തു തീർക്കും. എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പം ഇവർക്ക് നമ്മൾ പുറകിൽ നിന്നൊരു ഒന്ന് പുഷ് ചെയ്ത് വിടണം, കാര്യം ഒന്ന് ചെയ്യൂ എന്ന് തുടങ്ങി കിട്ടാൻ പാടാ. കാരണം ചന്ദ്രനൊരു തണുപ്പനാണ്, തണുത്ത പ്രകൃതിയായിട്ടാണ് ചന്ദ്രനെ കാണുന്നത്. കാരണം സൂര്യൻ്റെ അത്രയും പ്രഭാവവും ബ്രൈറ്റ്നെസ്സും ഒന്നും ഇല്ലല്ലോ, എല്ലാം പതുക്കെ ഉദിക്കുന്നത് തന്നെ കണ്ടിട്ടില്ലേ. എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്ന ജോലികൾ കൃത്യമായും ഭംഗിയായും ഉചിതമായും ചെയ്തു തീർക്കും. എല്ലാവരുടെയും നന്മയോടെ ഇടപെടുന്നത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാവരോടും നമ്മൾ ഇടപെടുന്ന രീതിയൊക്കെ വളരെ വളരെ നീറ്റായിട്ടായിരിക്കും. നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റ രീതിയുമായിരിക്കും ഇവരുടേത്. സ്വന്തം കാലിൽ നിന്ന് സ്വയം പ്രയത്നിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നൊരു നക്ഷത്രം തന്നെയാണ് ഈ അത്തം നക്ഷത്രക്കാർ. ഈ അത്തം നക്ഷത്രക്കാർക്കും വിവിധ വിവിധ ഭാവങ്ങളായിരിക്കും. ഒരു സ്റ്റേബിളായിട്ടുള്ള സ്വഭാവമായിരിക്കത്തില്ല. രാവിലത്തെ സ്വഭാവമല്ല ഉച്ചയ്ക്ക്, ഉച്ചയ്ക്കത്തെ സ്വഭാവമല്ല രാത്രിയിൽ. കാരണം ഒരു തെളിഞ്ഞ് തെളിഞ്ഞ് മാറി മറിഞ്ഞ് മാറി മറിഞ്ഞുള്ള ഒരു സ്വഭാവം ഇവരിൽ വ്യക്തമായി നിഴലിക്കുന്നത് കാണാം. നമ്മൾ തന്നെ ചിലപ്പം എതിർപക്ഷത്ത് നിൽക്കുന്നവരോ അല്ലെങ്കിൽ വീട്ടിലുള്ള അംഗങ്ങളോ തന്നെ ചിന്തിക്കും, ഇവരെന്താ ഈ സ്വഭാവം ഇങ്ങനെ കാണിക്കുന്നത്, ഇവരെന്താ ഈ സ്വഭാവത്തിൽ ഇങ്ങനെ കാണിക്കുന്നത്, ഇവരെന്താ ഇങ്ങനെ എന്ന് നമുക്ക് തോന്നാം. എതിർപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ പോലും ഇവരുടെ നമ്മുടെ മാതാപിതാക്കളാട്ടെ അല്ലെ കുടുംബത്തിലെ അംഗങ്ങളാട്ടെ അവർ തന്നെ ചിന്തിക്കും, ഇവരെന്താ ഈ സ്വഭാവത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നത്, അല്ലെ ഇങ്ങനെ ഈ സ്വഭാവം എന്താ ഇവർ കാണിക്കുന്നതെന്ന് നമ്മൾ അതിശയത്തോടെ നമ്മൾ നോക്കും ഇവരെ. കാരണം വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഭഗവാന്റെ രൂപം അറിയാമല്ലോ, ഭഗവാന്റെ ഭാവങ്ങൾ. രാവിലെ ഭഗവാൻ ദക്ഷിണാമൂർത്തി രൂപത്തിലാണ് നിലകൊള്ളുന്നത്. രാവിലെ നമ്മൾ തൊഴാൻ ചെല്ലുമ്പം ഭഗവാൻ ദക്ഷിണാമൂർത്തിയായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഉച്ച സമയത്ത് ഭഗവാൻ സംഹാരമൂർത്തിയായ കിരാത രൂപത്തിലായിരിക്കുന്നത്, സംഹാരരുദ്രനായ കിരാത രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. വൈകിട്ട് നമ്മൾ തൊഴാൻ ചെല്ലുമ്പം ഭഗവാൻ കുടുംബസമേതനായ ഭഗവാൻ സാക്ഷാൽ ശ്രീ മഹാദേവനായിട്ടായിരിക്കുന്നത്. ഈ ഒരു വ്യത്യസ്തത ഇവർ ഇവർ ഈ ഒരു സ്വഭാവ മാറ്റങ്ങൾ ഈ അത്തം നക്ഷത്രക്കാരിൽ എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. ഇവരുടെ സ്വഭാവം എപ്പോഴും മാറി മറിഞ്ഞും മാറി മറിഞ്ഞും ഇരിക്കും. അത് മുഖാന്തരം ഇവർക്ക് പെട്ടെന്ന് ഇവർക്കൊരു സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിലും ആ സുഹൃത്തുക്കളകന്നു പോകും. ഇവരുടെ കുടുംബജീവിതത്തിലും പല പല അസ്വാരസ്യങ്ങളും പല പല ഒരു ഈ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്നേഹിച്ചിരിക്കുമ്പം തന്നെയായിരിക്കും ആ സ്വഭാവം ഒന്ന് മാറുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇവരെപ്പോഴും ഒരു സ്വപ്നജീവികളാണ്, ദിവാസ്വപ്നം കാണുന്ന ആൾക്കാരാണ്. പിന്നെ അന്തർമുഖരുമായിരിക്കും. ഇവരുടെ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇവരുടെ റൂം, ഇവരുടെ മുറി, ഇവരുടെ വീട്, ഇവരുൾക്കൊള്ളുന്ന സ്ഥലങ്ങളൊക്കെ ഇവർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഇവർ ഇവർക്ക് മറ്റൊരു സ്ഥലത്ത് പോയി നിൽക്കാൻ, മറ്റൊരു സ്ഥലത്ത് പോയി ഉൾക്കൊള്ളാനൊന്നും പെട്ടെന്ന് സാധിക്കത്തില്ല. പിന്നെ സാഹചര്യവശാൽ അവരങ്ങനെ വശംവദരാകും. ഇപ്പം കല്യാണം കഴിച്ച് വിട്ടുമെങ്കിൽ ആ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നല്ലേ പറ്റൂ, അവിടെ നിൽക്കും. അല്ലെങ്കിൽ ഒരു ബന്ധുഭവനത്തിൽ പോയാൽ അവിടെയും ചെന്നാൽ ഇവർ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. ഇവർ ഫ്രീ ആയിട്ടും സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ഇവരുടെ സ്വഭവനം തന്നെയാണ്. മറ്റേത് സ്ഥലത്ത് ചെന്നാൽ ഇവരൊരു നിസ്റ്റ നിസ്റ്റബിളായിട്ട് ഇവരിയ്ക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇവർക്ക് എവിടെ ചെന്നാലും ഇവരൊന്നും ഇവർക്ക് വളരെ വിശാലമായ ഒരു ഇരിപ്പിടം, വിശാലമായ അവരുടെ മനസ്സിനിണങ്ങുന്ന ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ അവരുടെ ബെഡ്റൂം, അവരുടെ ഇരിക്കുന്ന വസതി, അവർ അവരുടെ ജന്മഗൃഹം, അല്ലെ അവർ ജനിച്ച ഗൃഹം, അല്ലെ അവർ സ്വന്തം ഭവനം, അല്ലെ സ്വന്തമായി വെച്ച ഭവനം, ഇത് ഏതായാലും അവർക്ക് ഓക്കെയാണ്. അല്ലാത്തൊരിടത്ത് ചെന്നാൽ അവർ പെട്ടെന്ന് അങ്ങ് ഉൾക്കൊണ്ട് നിൽക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ഇവർക്ക് കഴിയില്ല. പിന്നെ വിവാഹം കഴിച്ച വിടുന്ന വീടാണ്, അല്ലെ ഒരു ഇഷ്ടപ്പെട്ട ബന്ധുക്കളുടെ വീട്ടിൽ നമ്മൾ പോയതാണ്, ആ സാഹചര്യത്തിലൊക്കെ ഇവർ അതൊക്കെ അഡ്ജസ്റ്റബിളായിട്ട് അവർ നിൽക്കും. പക്ഷേ എങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട വാസസ്ഥലം എന്ന് പറഞ്ഞാൽ ഇവരിയ്ക്കുന്ന ഇരിപ്പിടം തന്നെയാണ് ഇവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം. പിന്നെ ഏറ്റവും ഒരു കാരണം എന്ന് പറഞ്ഞാൽ സ്വന്തം കൈവേല കൊണ്ട്, സ്വന്തം അധ്വാനം കൊണ്ട് തന്നെ കുടുംബത്തിൽ നന്മകളും സ്വത്തുക്കളും ഉണ്ടാക്കുന്നവരായിരിക്കും ഇവർ. പിതൃഭാ സ്വത്തുക്കൾ ലഭിച്ചാലും മാതൃസ്വത്തുക്കൾ ലഭിച്ചാലും ഇവരതിലൊന്നും സാറ്റിസ്ഫൈഡ് അല്ല. ഇവർക്ക് സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന മുതലാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. ഇവർക്ക് അഭിമാനം, കാര്യം ഞാൻ ഉണ്ടാക്കുന്ന മുതൽ മതി എനിക്ക്, എനിക്ക് അന്യരുടെ ആരുടെ ഒന്നും വേണ്ട എന്നുള്ളൊരു പക്ഷക്കാരാണ് ഇവർ. അല്ല ആരുടെയും സൗജന്യമായിട്ട് വാങ്ങിക്കണം, എനിക്ക് അവരുടെ മുതൽ കിട്ടിയാൽ നല്ലതായിരുന്നു, അല്ലെ എനിക്കത് കിട്ടിയാൽ രക്ഷപ്പെടായിരുന്നു, അന്യൻ്റെ മുതലിനോട് അന്യദ്രവ്യത്തോട് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. എപ്പോഴും സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തമായി എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള പക്ഷക്കാരാണ് ഇവർ. തൊണ്ണൂറ് ശതമാനവും അത്ത നക്ഷത്രക്കാർ അങ്ങനെ ഒരു പക്ഷക്കാർ തന്നെയാണ്. കേറ്ററൊക്കെ ഇവരിൽ എപ്പോഴും നമുക്ക് കാണാം. കാരണം ചന്ദ്രനെ പറ്റി അറിയാലോ, പൂർണ്ണ ചന്ദ്രനായിട്ടിരിക്കും അദ്ദേഹം വെളുത്ത പക്ഷത്തിൽ. പിന്നെ കർത്തവാവിന് അദ്ദേഹം ശുഷ്കിച്ച് ശുഷ്കിച്ച് ദ്രവിച്ച് ദ്രവിച്ച് പോകുന്ന അവസ്ഥയും കാണാം. അതേ ഒരവസ്ഥ തന്നെ അത്തം നാളുകാരിലും കാണാം. ഉയർ നല്ല ഉദിച്ചുയർന്ന് നിന്ന ഒരു നല്ല പൊസിഷനിൽ നിൽക്കുമ്പം തന്നെ പടേന്ന് താഴേക്ക് പോകും. താഴേക്ക് പോയിട്ട് ഇവർക്ക് ദാരിദ്ര്യം, ദുഃഖം, കഷ്ടപ്പാട്, അസ്വസ്ഥതകൾ, ഇങ്ങനെ ഏതെല്ലാം ഒരു ദുരിതാവസ്ഥയുണ്ടോ ആ അവസ്ഥയിലെല്ലാം കടന്നു പോകും. അതിന് മറ്റൊരു കാരണമുണ്ട്.
ഇവർക്ക് കണ്ടകശനി, ഏഴാണ്ടര ശനി, ജന്മശനി ഇതെല്ലാം ഇവരെ ബാധിക്കും. കണ്ടകശനി കൊണ്ടേ പോകുമെന്നുള്ള ചൊല്ല് നിങ്ങൾ കേട്ട് കാണുമല്ലോ. നമ്മ ഒരു മരണത്തിന് തുല്യമായ അവസ്ഥകളിലൊക്കെ ഇവർ കടന്നു പോകും. മരിക്കാൻ വരെ ഒരുങ്ങുന്ന അവസ്ഥ വരെ ഇവരുടെ ജീവിതത്തിലുണ്ടാവാം. ഇന്ന് മരിച്ചാൽ എന്താ, ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള അവസ്ഥയിലെത്തിയിട്ട് പിന്നെ പിന്തിരിഞ്ഞു പോകുന്നു. ഈശ്വരാനുഗ്രഹമുള്ളവർ പിന്തിരിഞ്ഞു പോകും. ഈശ്വരാനുഗ്രഹമുള്ളവർ നമ്മളെ ദൈവം അപ്പം തന്നെ ഒരു അടുത്ത സ്റ്റെപ്പ് നമ്മളെ തോന്നിപ്പിക്കും. അല്ലെ അടുത്ത് നമുക്ക് പിടിച്ചു നിൽക്കേണ്ട അവസ്ഥയെ ദൈവം നമുക്ക് മന ഹൃദയത്തിൽ നമുക്ക് തോന്നിപ്പിക്കും. നമ്മുടെ നന്മ നമ്മളെ വിട്ടുപോവില്ല. അല്ലെ നമ്മൾ ദാനധർമ്മം ചെയ്യുന്നവരായിരിക്കണം. അല്ലെ നമ്മൾ മാതാപിതാക്കളെ വേദനിപ്പിക്കാതിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ നമുക്ക് ഈശ്വരൻ ഓരോ നല്ലത് തോന്നിപ്പിക്കും. എല്ലാവരോടും ചീത്തത പറയുക, എല്ലാവരെയും വെറുപ്പിക്കുക, എല്ലാ തരത്തിലും നമ്മൾ എല്ലായിടത്തും വെറുപ്പ് സമ്പാദിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ഒരു അനു അനുകൂല ഭാവവും ഇല്ലാതെ വരും. നമുക്ക് പ്രകൃതി വെറുക്കും, ഭവനത്തിലുള്ളവർ വെറുക്കും, സമൂഹം വെറുക്കും, കുറ്റമിത്രങ്ങളെ ഭാര്യയാണെ വെറുക്കും, ഭർത്താവാണെ വെറുക്കും എന്ന് വേണ്ട എല്ലാവരും നമ്മളെ ഇട്ടേച്ച് പോകുന്നൊരവസ്ഥയിലാണ് നമ്മൾ ഒറ്റപ്പെടുന്ന ചിന്ത, അല്ലെ ഒറ്റ എന്താ ഇനി അടുത്ത മാർഗം എന്ന് ചിന്തിക്കുന്നത്. ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടെ അല്ലെങ്കിൽ ഒരു മനസാന്നിധ്യത്തോടു കൂടി ഒരു എന്ത് വന്നാലും ഞാൻ നേരിടും എന്നുള്ളൊരു മനസാന്നിധ്യത്തോടെ ഇവർ നേരിടും. ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കണ്ടകശനി, ഏഴര രണ്ടര ശനി, ജന്മശനിയിലൊക്കെ ഇവർക്ക് ഭയങ്കര കഷ്ടപ്പാടിൽ ഇവരെത്തും. ഞാൻ പറഞ്ഞൊരു ജീവിക്കണ്ട എന്ന് തോന്നുന്ന അവസ്ഥ വരെ ഇവരെത്തിച്ചേരും. പക്ഷെ അതിൽ നിന്ന് ഇവർ വിമുക്തമായിട്ട് ഇവർ ഒന്നും അറിയാത്ത പോലെ ഇവർ മുന്നോട്ട് ജീവിതം നയിക്കുന്നത് നമുക്ക് കാണാം. ഹൃദയത്തിൽ ദുഃഖം കാണും, മനുഷ്യരല്ലേ, ദുഃഖങ്ങളും വേദനകളും ഒക്കെ കാണും. പക്ഷേ ഇവർ റിയലൈസ് ചെയ്യും അടുത്ത ക്ഷണം തന്നെ ഇപ്പോഴുള്ള പ്രസൻറ്റ് ലൈഫുമായിട്ട്. ഈ ഒരു അവസ്ഥയിൽ നിന്നും അത്തം നാളുകാർക്ക് മാറ്റം വരുന്നതിനായിട്ട് കൂടുതൽ ഈശ്വരാനുഗ്രഹമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുക. ആർക്കെങ്കിലുമൊക്കെ പുണ്യകർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഉചിതമാണ്. കാര്യം നമുക്ക് ഏതെങ്കിലും ദോഷവശങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കർമ്മദോഷം അല്ലെങ്കിൽ ജന്മപാപം, കർമ്മപാപമൊക്കെ നമ്മളിലുണ്ടല്ലോ. അങ്ങനെ ജന്മദോഷവും കർമ്മദോഷവും ഒക്കെ നമ്മളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറുന്നത് ദാനധർമ്മത്തിലൂടെ. ദാനം നമ്മുടെ ആപത്തുകളെ തടയുന്ന, ദാനം ആപത്തുകളെ തടയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പുണ്യപ്രവൃത്തികളൊക്കെ ഏർപ്പെടുക ഒക്കെ ചെയ്യാം. പക്ഷേങ്കിൽ ഒത്തിരി സാഹചര്യം പെശകാണ്, അല്ലെ സാഹചര്യം മോശമാണ്, നമുക്ക് ഒരിടത്തും പിടിച്ചു നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയിലാകുമ്പോൾ നമുക്ക് ദാനധർമ്മം ചെയ്യാനും അല്ലെ മറ്റുള്ളവരോട് ഒരു ഒരു നോർമലായിട്ട് ഇടപെടാനും അല്ലെ സ്നേഹപരമായിട്ട് ഇടപെടാനൊന്നും നമ്മുടെ മനസ്സ് അനുവദിക്കത്തില്ല. നമ്മൾ നമ്മളാകെ കുഴപ്പത്തിലാണ്. അപ്പം നമുക്ക് പക്ഷേ നമ്മൾ ആ അവസ്ഥയെ അറിയണം, നമ്മൾ ആ അവസ്ഥയെ അതിജീവിച്ചല്ലേ പറ്റൂ. അപ്പോൾ ആ അവസ്ഥയെ അതിജീവിക്കണമെങ്കിൽ നമ്മൾ പുണ്യമായ പ്രവൃത്തികൾ ചെയ്യുക, അനാഥാലയങ്ങൾ സന്ദർശിക്കുക, പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യുക, ഭക്ഷണ സാധനങ്ങൾ ആർക്കെങ്കിലും വിശന്ന് വലയുന്നവർക്ക് വാങ്ങിക്കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് പുണ്യപ്രവൃത്തിയിലൂടെ നമുക്ക് നമ്മുടെ ആ ദുരന്താവസ്ഥയെ ദുഃഖാവസ്ഥയെ നമുക്ക് മറികടക്കാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത്. ഏത് സാഹചര്യത്തിൽ ഇവർ കടന്നുപോയാലും ദുഃഖമാകട്ടെ സുഖമാകട്ടെ ഇവർ ഒരേ തരം ചിന്താഗതിയോടെ തന്നെ നേരിടും. അല്ലെ ദുഃഖം വന്നു അയ്യോ എനിക്ക് ദുഃഖമാണെന്നും പറഞ്ഞ് ഒന്നും ആരോടും പോലും ഷെയർ ചെയ്യത്തില്ല. സുഖം വന്നാലും അങ്ങനെ തന്നെ ഇവരുടെ മനസ്സിലാണ്, ഇവരുടെ ഹൃദയത്തിലാണ് ഇതിൻ്റെ ആ മൊത്തം അവസ്ഥകൾ ഇവർ അനുഭവിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മിക്കവാറും ഇവർ സ്വപ്നജീവികളായിരിക്കും. ഇവരുടെ ഹൃദയത്തിൽ എപ്പോഴും ഒരു സ്വപ്നം കാണുന്നൊരു ചിന്താഗതിയുണ്ട്. ഭൂതകാലമായാലും ഭാവിയായാലും ഇപ്പം പ്രവർത്തിക്കുന്ന പ്രസൻറ്റ് കാലമാണെങ്കിലും എപ്പോഴായാലും ഇവരിങ്ങനെ അതേപ്പറ്റി ഇങ്ങനെ സ്വപ്നം കാണുന്നൊരു വ്യക്തിത്വങ്ങളാണ് ഈ അത്തം നക്ഷത്രക്കാർ. എപ്പോഴും ഹൃദയത്തിൽ തന്നെ ഒരു സ്വപ്നജീവികൾ തന്നെയാണ് ഇവരെപ്പോഴും. ഇവരുടേതായിട്ടൊരു സ്വപ്നലോകത്ത് ഇവർ ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇങ്ങനെ സംഭവിച്ചെങ്കിൽ എനിക്ക് എന്ത് നല്ലതായിരുന്നു, ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് നല്ല, ഇങ്ങനെ ഓരോ ചിന്താഗതി അതുപോലെ എനിക്ക് സല്ല ആ പൈസ കിട്ടിയിരുന്ന എനിക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നല്ലോ, ആ കാര്യങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ വീടൊന്ന് പുതുക്കി പണിയായിരുന്നല്ലോ, ഇങ്ങനെ ഓരോ തരം ചിന്താഗതി ആരുമായിട്ടും ഷെയർ ചെയ്യത്തില്ല. ഇവരുടെ മനസ്സിൽ തന്നെയാണ് ഈ സന്തോഷവും ഈ ദുഃഖങ്ങളും ഈ ചോദ്യോത്തരങ്ങളും മുഴുവൻ നടക്കുന്നത്. അങ്ങനെ എല്ലാ ഒരു എല്ലാ ഈ അത്തനക്ഷത്രക്കാരിലും അങ്ങനെ ഒരു മനസ്സിലൊരാൾ ഒളിഞ്ഞിരിപ്പുണ്ട്. പിന്നെ കൂടുതൽ അന്തർമുഖരാണെന്ന് നമുക്ക് തോന്നും. അന്തർമുഖരെ പോലെ ഇവർ ചിലപ്പോൾ പെരുമാറാറുണ്ട്. നമ്മൾ ഓർക്കും ഹൃദയ സഹൃദയരല്ല, പക്ഷെ ഇവർ സഹൃദയരുമാണ്, കലാവൈഭവം ഉള്ളവരാണ്, കലാരംഗത്തൊക്കെ ഇഷ്ടമുള്ളവരാണ്. നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറാനും നല്ല കലാരംഗത്ത് പ്രവർത്തിക്കാനും കലാപരമായ പ്രവർത്തനങ്ങളിലൊക്കെ ഇവർ പങ്കെടുക്കാനും ഇവർക്ക് ഇഷ്ടമാണ്, ഇവർക്ക് അതിനുള്ള കഴിവൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രോത്സാഹനം എപ്പോഴും ഇവർക്ക് കിട്ടിയിരിക്കണം. അല്ലാതെ ഇവർ സ്വയമായിട്ട് എടുത്ത് ചെന്ന് മുന്നിട്ടുന്ന ഞാൻ എനിക്ക് കലാബോധം ഉണ്ടല്ലോ, എനിക്ക് പാട്ടറിയാം, അല്ല ഡാൻസ് അറിയാം, എന്തേ ഞാൻ പ്രസൻ്റ് ആണെന്ന് പറഞ്ഞ് അങ്ങനെ ചെല്ലില്ല. എപ്പോഴും ഇവർക്കൊരു ഇങ്ങനെ മോനെ അത് ചെയ്തേ, അല്ലെ മോളെ ഇത് ചെയ്തതെന്ന് എപ്പോഴും ഇങ്ങനെ പറയാനൊരാൾ വേണം. അല്ലെ ഒരു പിൻ പുറകിൽ നിന്ന് എപ്പോഴും അത് ചെയ്ത് ഇത് ചെയ്തെന്ന് എപ്പോഴും ഇവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കണം. ആ മോട്ടിവേഷൻ കൊടുത്താൽ ഇവർ ഏത് ഏത് നല്ല നന്നായ നിലയിലെത്തും. നല്ലതായിട്ട് പണ്ഡിതരാകും, നല്ല ബുദ്ധിമാന്മാരാണ്, നല്ല ഏത് പഠിച്ച കാര്യം അപ്പം ബ്ലോട്ടിംഗ് പേപ്പർ ഒപ്പിയെടുക്കുന്നവർ ഒപ്പിയെടുക്കുന്ന ഒരു ഒരു ബുദ്ധിയുള്ളവരാണ് ഇവർ. ഒറ്റ പ്രാവശ്യം കാണുക കേൾക്കുകയോ ചെയ്താൽ മതി. കരകൗശല വേലയാകട്ടെ, ഒരു പെയിൻറ്റിങ് വർക്കാകട്ടെ, ആർട്ട് വർക്കാകട്ടെ, അല്ലെ ഒരു ബിസിനസ്മാൻ ആകട്ടെ, അല്ലെ ഒരു എം ബി എക്കാരൻ, എം സി എക്കാരൻ, എങ്ങനെയൊക്കെ ഇവർ പിന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ്, അങ്ങനെ ഏത് മേഖലകളിൽ ഇവർ എടുത്താലും ഇവർ നമ്പർ വൺ ആകും. മിക്കവാറും ഇവരുടെ സുഹൃത്ത് ഇവർ തന്നെയായിരിക്കും. ഇവരുടെ യഥാർത്ഥ സുഹൃത്തെന്ന് പറഞ്ഞാൽ ഇവർ ഇവരുടെ ഹൃദയത്തിലെ ഇവർ ഇവരെന്ന വ്യക്തിയായിരിക്കും ഇവരുടെ യഥാർത്ഥ സുഹൃത്ത്. മറ്റുള്ളവരോട് അധികം ഷെയർ ചെയ്യാൻ, മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങൾ പറയാൻ, അല്ലെ എൻ്റെ സ്വന്തമായിട്ടുള്ള രഹസ്യങ്ങൾ പറയാൻ, അല്ലെ ഫാമിലിയിലൊരു പ്രോബ്ലം ഒന്നും ആരോടും ഷെയർ ചെയ്യത്തില്ല. നമ്മൾ അങ്ങോട്ട് ചെന്ന് ചോദിച്ചാൽ അത്ര ഇൻറ്റിമസി ഉള്ളവരോടൊന്ന് പറഞ്ഞാലായി. അല്ലാതെ എല്ലാവരോടും ഹൃദയം തുറക്കുക, അല്ലെ ഗൃഹസദസ്സുകളിൽ ഇരുന്ന് വീട്ടുകാര്യങ്ങൾ പറയുക, അല്ലെ കുടുംബ സദസ്സുകളിലിരുന്ന് പറയുക, അല്ലെ കുടുംബ സുഹൃത്തുക്കളുടെ സദസ്സിലിരുന്ന് കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യാനൊന്നും ഇവർക്ക് ഇഷ്ടമില്ല. ഇതെല്ലാം ഇവരുടെ ഹൃദയത്തിൽ ഇവരാണ് ഇവരുടെ ഏറ്റവും നല്ല സുഹൃത്ത്. ഇവർ ഇവരോട് തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും കൂടുതൽ പറയുന്നത്. അല്ല ഒരാളോട് പോലും, സ്വന്തം മാതാപിതാക്കളോട് പോലും ഇവർ ഇവരുടെ സ്വകാര്യതകൾ ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു, കുടുംബജീവിതത്തിൽ ഇവർക്ക് അസ്വാരസ്യങ്ങൾ മിക്കവാറും ഉണ്ടാകുന്ന ഒരു ദാമ്പത്യം തന്നെയാണ് ഇവർക്ക്. ഒരു നാൽപ്പത് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയ്ക്ക് ഇവർക്ക് ഒരു ശൈഥല്യമായ ഒരു ദാമ്പത്യത്തിൻ്റെ അവസ്ഥ ഇവർക്കുണ്ടാവാം. പക്ഷേ ഇവരതേ അതിജീവിക്കും. ഇവരെ അതിജീവിച്ച് പോകുന്നതായിട്ടും കാണാറുണ്ട്. കാര്യം ഇവർക്ക് ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട്, ഈശ്വരാനുഗ്രഹം ഉള്ളവരെ വ്യക്തികളാണെങ്കിൽ ഇവരതേ അതിജീവിക്കും. ഈശ്വരാനുഗ്രഹം കുറഞ്ഞിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കൂടിച്ചേരുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് നക്ഷത്രവുമായിട്ട് അവരുടെ നക്ഷത്രവും ഇവരുടെ നക്ഷത്രവും ചിലപ്പം ചൊവ്വായും ശനിയും കൂടെ കൂട്ടുചേർന്നാലും ഇവർക്ക് ദുരന്തമായ ഒരു ദുഃഖത്തിൻ്റെ അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഭാര്യയുടെ നക്ഷത്രം ഒരുപക്ഷെ ചൊവ്വായും ശനിയും കൂടെ ചേർന്നാൽ ഭയങ്കര പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അത് ഏത് നക്ഷത്രത്തിനും ചൊവ്വായും ശനിയും കൂടെ ഒന്നിച്ച് ചേർന്നാൽ നമുക്ക് അനിഷ്ടഭാവങ്ങൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ ഇവർക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. ഒരു സുഖത്തിൻ്റെ പാരമ്യത്തിൽ നിൽക്കുന്ന സമയം തന്നെ ദുഃഖത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുന്ന ഒരവസ്ഥ ഇവർക്ക് വരാം. ഒരു സ്ഥിര സമ്പന്നനെന്നോ സ്ഥിര സുഖിമാനെന്നോ ഒരിക്കലും ഒരു അത്ത നക്ഷത്രക്കാരനെ വിളിക്കാൻ കഴിയില്ല. കാരണം ഇവരുടെ ഈ ഒരവസ്ഥ തന്നെ ഉന്നമനത്തിൽ നിൽക്കുമ്പം തന്നെ ഈ അതാ ചന്ദ്രൻ്റെ പ്രഭാവം മൂലമാണ്. ഞാൻ പറഞ്ഞല്ലോ, വെളുത്തവാവിന് പൂർണ്ണ ചന്ദ്രനെ കാണും, അമാവാസിക്കോ ശുഷ്കിച്ച് ശുഷ്കിച്ച് ദ്രവിച്ചു പോകുന്നൊരവസ്ഥയിലാണ് ചന്ദ്രനെ കാണുന്നത്. അപ്പം ആ ഒരു അവസ്ഥ ഇവരുടെ നക്ഷത്ര നാഥൻ ചന്ദ്രനായതുകൊണ്ട് ആ നക്ഷത്രത്തിൻ്റെ എല്ലാ പ്രഭാവങ്ങളും എല്ലാ അവസ്ഥകളും ഇവരുടെ ജീവിതത്തിലും നിഴലിക്കുന്നത് കാണാം. അപ്പം ഉയർച്ച താഴ്ചകൾ എപ്പോഴും ഇവരെ ബാധിക്കുന്നതായിട്ട് നമുക്ക് എടുത്തു പറയത്തക്ക ഒരു സവിശേഷതയാണ്. അതുകൊണ്ട് സ്ഥിര, ഞാൻ പറഞ്ഞല്ലോ, സ്ഥിര സമ്പന്നർ അല്ലെ സ്ഥിരമായിട്ട് പൈസക്കാരായിരിക്കത്തില്ല. പൈസ ഉണ്ട്, പൈസ ചിലവാക്കാനും ഉണ്ട്, കൈ കാണും. പക്ഷേ ഒരു ഘട്ടത്തിൽ ഇവരെ എല്ലാ നിരാശകളും ചിലപ്പോൾ പെട്ടെന്ന് പിടികൂടുന്നത് കാണാം. പക്ഷെ അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് ഇവർ പുറത്തു വരും. ആ ദുഃഖത്തിൻ്റെ പുറന്തോട് പൊട്ടിച്ച് ഒടി ഇടയ്ക്കുള്ളിൽ പുറത്തു വരും. ഒരു മാസം കഴിയുമ്പോൾ കാണാം സമ്പന്നരായിട്ട് മാറും പെട്ടെന്ന് തന്നെ. അത് കാരണം സമ്പത്ത് എവിടുന്നെങ്കിലുമൊക്കെ വന്നു ചേരും. ആ സമ്പത്ത് ആസ്വദിച്ച് ഇങ്ങനെ ലൈഫ് മുന്നോട്ട് ഇങ്ങനെ സ്വച്ഛമായി പോകുന്ന നിമിഷം എന്തെങ്കിലും ഒരു ഒരു എന്തെങ്കിലും ആശുപത്രി ചിലവുകളോ അല്ലെ എന്തെങ്കിലും പെട്ടെന്നൊരു ദുഃഖമോ ഒരു കാരണം ഉണ്ടായിട്ട് ആ പൈസ അങ്ങനെ ചിലവാകും. ഇവരുടെ ഏറ്റവും വലിയ മുഖമുദ്ര, ഏറ്റവും വലിയ ഇവരുടെ പോസിറ്റീവ് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇവർ ഒരു ദുഃഖത്തിനും പിടികൊടുക്കത്തില്ല. സുഖത്തിനാവട്ടെ ദുഃഖത്തിനാവട്ടെ അമിതമായ സന്തോഷം ദുഃഖ സുഖം വരുമ്പോൾ കാണിക്കുക, അമിത ദുഃഖം ദുഃഖം വരുമ്പോൾ കാണിക്കുക, ഇതൊന്നും ചെയ്യത്തില്ല. ഒരു ഇങ്ങനെ ഒരു സ്വച്ഛമായ അവസ്ഥ തന്നെ നീങ്ങുന്ന വ്യക്തിത്വങ്ങളായിരിക്കും ഇവരത്. ഏറ്റവും എടുത്തു പറയത്തക്ക ഇവരുടെ നല്ല ഗുണമാണ്, നല്ലൊരു ക്വാളിറ്റിയാണ്. മിക്ക മനുഷ്യർക്കും ദുഃഖം വന്നു കഴിഞ്ഞാൽ അവർ നിരാശയുടെ പടുകുഴിയിലേക്ക് പോകും. അയ്യോ എനിക്ക് നിരാശയാണ്, അല്ലെ പത്ത് പേരോട് കാണുന്നവരോട് പറയും എനിക്ക് ആ ദുഃഖം, എനിക്ക് ഈ ദുഃഖം, എനിക്ക് അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഇവരങ്ങനെയല്ല. ഇവരുടെ ഹൃദയത്തിൽ ആ സുഖം വന്നാലും ദുഃഖം വന്നാലും എത്ര ഹൈറ്റ്സിലൊരു സന്തോഷവും വന്നിട്ട് അത് ഇവരുടെ ഹൃദയത്തിലേ ഇരിക്കുകയുള്ളൂ. അതിന് ഒരാളോട് ഇവർ ഷെയർ ഷെയർ ആകത്തില്ല. അപ്പം നമ്മൾ വിചാരിക്കടാ ഇത്രയും ഇവർ എപ്പോഴും ഇതെങ്ങനെ ഇവരിത് മെയിൻറ്റെയിൻ ചെയ്യുന്നു ഈ ദുഃഖങ്ങൾ സുഖങ്ങൾ. പക്ഷേ ഏറ്റവും ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ഗുണമാണ് അത്.
സുഖദുഃഖങ്ങളെ ഒരേപോലെ കാണുവാൻ. സുഖവും ദുഃഖവും ജീവിതത്തിലെ അനുഭവമല്ലേ? ദുഃഖവും സുഖവും ഇല്ലെങ്കിൽ ജീവിതത്തിന് തന്നെ ഒരർത്ഥം. ഒരു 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 സിനിമ തന്നെ നമ്മൾ കാണുന്നു, ഫോർ എക്സാമ്പിൾ, അതിനകത്ത് ദുഃഖങ്ങൾ വേണം, സുഖങ്ങൾ വേണം, തമാശ വേണം, എല്ലാം വേണം, അതിനകത്ത് ഒരു വയലൻസ് വേണം. ഇതെല്ലാം കൂടി ചേർന്നുമ്പോഴാണ് ഒരു കഥയെന്ന് പറഞ്ഞ് നമുക്ക് എത്തുന്നത്. അല്ലെ എപ്പോഴും കഥ ഒരുപോലെ അങ്ങ് പോവുക. ഒരു ഒരു കഥ തുടങ്ങുമ്പം തൊട്ട് കണ്ണുനീരൊന്നുമില്ല, ചിരി തന്നെയായിട്ടങ്ങ് പോവുക, അല്ലെങ്കിൽ ദുഃഖം തന്നെയായിട്ടങ്ങ് പോവുക. അതിനെന്നാ അർത്ഥം? അതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളുടെ അവസ്ഥ. എല്ലാ മനുഷ്യനും ദുഃഖം വരുമ്പോൾ എനിക്ക് മരിച്ചാൽ മതി, സന്തോഷം വരുമ്പം പൊട്ടിച്ചിരിക്കും. എല്ലാ മനുഷ്യനും സന്തോഷം മാത്രം മതി. ദുഃഖവും സന്തോഷവും സുഖദുഃഖങ്ങൾ അനുഭവകാലമാണ്. ഭഗവാന്മാർ പോലും അനുഭവിച്ചത്. ഇത് ഭഗവാന്മാർ പോലും അനുഭവിച്ചു കൊണ്ടിരുന്ന സുഖമില്ലെങ്കിൽ ദുഃഖത്തിൻ്റെ, നമ്മളൊരു ദുഃഖം അനുഭവിച്ചു, സുഖത്തിൻ്റെ വില എങ്ങനെ അറിയും? കണ്ണുനീരില്ല ചിരിയുടെ വില എങ്ങനെ അറിയും? അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം. ഇതെല്ലാം അനുഭവിച്ച് പദം വന്ന് നമ്മൾ മുന്നോട്ട് എത്തുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരാകുന്നത്. അല്ലാതെ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ട് ജീവിതം അവസാനിപ്പിച്ചു, ഇതൊന്നുമല്ല. ഇത് അനു ഇപ്പം നക്ഷത്രത്തിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നെങ്കിലും ഞാൻ കുറച്ച് നിങ്ങളോട് സ്വകാര്യമായ കാര്യങ്ങളാണിപ്പം ഞാൻ സംസാരിച്ചത്. കാരണം ഒരു ദുഃഖങ്ങൾ അതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ഉള്ളവരാണ് ഈ അത്തങ്കാരൻ. ഞാൻ നിങ്ങളോട് സമർത്ഥിക്കുകയായിരുന്നു ഈ ഉദാഹരണത്തിലൂടെ. അവരെ ആ കാര്യത്തിൽ നമുക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അവരേതവസ്ഥ അവർ അതിജീവിക്കും. നമ്മളെപ്പോൾ സാധാരണ മറ്റുള്ള നക്ഷത്രക്കാരാണെങ്കിൽ ഇനി ജീവിക്കണം നമ്മൾ എന്തെങ്കിലുമൊക്കെ അവർ ഒരു ദുരന്തത്തിൽ ചെന്ന് പോകും. പക്ഷെ ഇവരങ്ങനല്ല. ഇവർ ഒരു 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 പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇവർ അതിനെ അതിജീവിക്കും. കരഞ്ഞും വിളിച്ചും അയ്യോ എന്നും പറഞ്ഞിരിക്കില്ല. ഇവർ ആ പ്രസൻസ് ഓഫ് ലൈഫിലേക്ക് അവരുടെ മൈൻഡ് കൊണ്ടുവരും. അത് ഏറ്റവും ഒരു മനുഷ്യർക്ക് എല്ലാ നക്ഷത്രക്കാരും ഇത് മനസ്സിലാക്കിക്കോണം. നമുക്ക് ഏത് സാഹചര്യത്തിൽ നമ്മൾ കഠിന ദുഃഖം അനുഭവിക്കുമ്പോൾ നമ്മളപ്പം സ്വപ്നം കണ്ടോണം, അതിനപ്പുറത്ത് എനിക്കൊരു നല്ല സുഖം എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ മനുഷ്യൻ അതിന് വെയിറ്റ് ചെയ്യത്തില്ല. ഹൃദയ ലോല ഹൃദയരാ മനുഷ്യർ. അവരെന്തെങ്കിലും ആപത്തിൽ ചെന്ന് ചാടും. ആ ദുഃഖത്തിന് വേണ്ടി ദുഃഖം വരുമ്പോഴേ അവർക്ക് പിന്നെ ജീവിക്കണ്ട, അവർക്ക് പിന്നെ ജീവിതം വേണ്ട. പക്ഷെ അതല്ല, അതിനപ്പുറത്ത് നിങ്ങളെ കാത്ത് നല്ലൊരു തുരുത്ത്, നല്ലൊരു ലക്ഷ്യസ്ഥാനം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കണം. ഇങ്ങനെ കിടക്കുക സുഖദുഃഖങ്ങൾ വേവ്സ് മാതിരി, കടൽ തിരമാല മാതിരി. അപ്പം ആ ഇതിനപ്പുറത്ത് തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടൊരു സുഖം. ആ സുഖം എനിക്ക് അനുഭവിക്കണം, ഈ ദുഃഖത്തിൽ ഞാൻ കരകയറണം. എന്നാലല്ലേ ഇത് രണ്ടും ഈക്വലൈസേഷൻ ചെയ്ത് പോവുള്ളൂ. സുഖം ഉണ്ടല്ലേ ദുഃഖമുള്ളൂ, രാത്രി ഉണ്ടല്ലേ പകലുള്ളൂ, ഇരുട്ടിനൊരു വെളിച്ചം വേണ്ടേ? അങ്ങനെ എന്തിനും ഒരു ഒരു വശത്തിനൊരു മറുവശമുണ്ട്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേക കാര്യമാണ്. അപ്പം ആ കാര്യത്തിൽ നൂറ് നൂറ് മാർക്കും കൊടുക്കേണ്ട വ്യക്തിത്വങ്ങളാണ് അത്തങ്കാർ. അവർ പിടിച്ചു നിൽക്കും. അവരടുത്ത കാര്യങ്ങളിലേക്ക് അവർ നീങ്ങിയിരിക്കും. അവർ വിവാഹ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായെങ്കിൽ ആ വിവാഹ ജീവിതം നഷ്ടപ്പെട്ടെങ്കിൽ അവർ അടുത്ത വിവാഹ ജീവിതം ഉടനെ അവർ തേടിയെടുക്കും. അല്ലാതെ അവർ അയ്യോ എൻ്റെ ജീവിതം ഇതും കൊണ്ട് കഴിഞ്ഞിനി എനിക്കൊന്നും ഇല്ലല്ലോ ദൈവമേ എന്നും പറഞ്ഞിരിക്കില്ല. അവരപ്പം തന്നെ അപ് ടു ഡേറ്റ് ആകും. അതാ ഏറ്റവും നമ്മൾ ഞാൻ നിങ്ങളോട് ഉദാഹരണ സഹിതം പറഞ്ഞ് നമുക്കെല്ലാ മനുഷ്യർക്കും വേണ്ട ഗുണമാണ് ഈ അത്തങ്കാരിൽ ആ ഒരു ഗുണമുണ്ട്. ഇവർ ഇവർ ആ റിയലൈസ് ചെയ്യും കാര്യങ്ങളെ, മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ഇവർ പെരുമാറും. എന്നാൽ ഒരാളോടും പറയത്തുമില്ല. മറ്റുള്ള ആൾക്കാരെ പോലെ ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെയൊന്നും. സമ്പത്ത് കയ്യിലുണ്ടെങ്കിലും ഒതുക്കി വെക്കും. ഒന്നേ ബാങ്കിലിടും, അല്ലെ ചിട്ടി കൂടും, അല്ലെ അല്ലെ സ്വന്തമായിട്ട് അലമാരി പാത്ത് വെക്കും. ഒരാളോട് ഷെയർ ചെയ്തില്ല, എനിക്ക് ഇത്ര രൂപ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഇത്രയും ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്, ഒന്നും പറ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതും അവരുടെ ഹൃദയത്തിൽ തന്നെ അതിൻ്റെ ചോദ്യോത്തരം. അല്ലാതെ ഒരാളോട് പോലും ഷെയർ ചെയ്യാൻ അവർക്ക് ഇഷ്ടമല്ല. സ്വന്തം അമ്മയോട് പോലും പറയത്തില്ല, സ്വന്തം ഭാര്യയോട് പോലും പറയത്തില്ല. അങ്ങനത്തെ ഒരു വ്യക്തിത്വത്തിന് ഉടമകളാണ് ഇവർ. പിന്നെ ഇവരുടെ നക്ഷത്ര ദേവത എന്ന് പറഞ്ഞാൽ സവിതാവാണ്. സവിതാവെന്ന് പറഞ്ഞാൽ അറിയാലോ, സൂര്യൻ്റെ മറ്റൊരു പര്യായമാണ്. സൂര്യൻ്റെ ഉത്ഭവം അറിയാലോ, ഊർജം, ഊർജത്തിൻ്റെ ലോകത്തിൻ്റെ ഊർജത്തിൻ്റെ ഉറവിടമാണ് സൂര്യൻ. സൂര്യനില്ല ഒന്നുമില്ല. സൂര്യനെ ചുറ്റിപ്പറ്റിയാണ് എല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നത്. സൂര്യൻ ഒരു രാജാവാണ്, നമ്മുടെ ഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളുടെ രാജാവാണ് സൂര്യൻ. അപ്പം ഇവരുടെ എല്ലാ പ്രവൃത്തികളിലും ആ ഊർജം കാണും. ഇവരെല്ലാ കാര്യങ്ങളും വാക്കു പാലിക്കുന്നവരാണ്, ഏത് കാര്യങ്ങളും മുന്നിട്ടിറങ്ങുന്നവരാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, പുറകിൽ നിന്ന് ഇവർക്കൊരു മോട്ടിവേഷൻ കിട്ടണം. എങ്കിൽ മാത്രമേ ഇവർ ഇവർ എത്താത്ത ഉയരങ്ങളിലൊക്കെ ഇവരെത്തും. പക്ഷെ ഒരു മോട്ടിവേഷൻ, ഒരു ഭാര്യ വേണം. ഒരു ആണാണ്, ഒരു കല്യാണം കഴിച്ചൊരു പുരുഷനാണ് ഈ അത്ത നക്ഷത്രക്കാരനെങ്കിൽ ഒരു ഭാര്യ, നല്ലൊരു ഭാര്യ വേണം അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ. ഭാര്യ ഭർത്താവിനെ ആയാലും ഭർത്താവ് ഭാര്യയായാലും ഏതൊരു പുരുഷൻ്റെ വിജയത്തിന് മുമ്പിൽ ഒരു സ്ത്രീയുടെ കൈ കാണുമെന്നല്ലേ പറയുന്നത്. അമ്മയാവാം, ഭാര്യയാകാം, കാമുകിയാകാം, അതാ ഏത് സ്ത്രീയുടെ അവസ്ഥയാകാം. ഒരു സ്ത്രീയുടെ ആണ് ഒരു പുരുഷൻ്റെ എല്ലാ വിജയത്തിനും പിന്നിലെന്ന് ഒരു ചൊല്ലുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ അത്ത നക്ഷത്രക്കാരുടെ കാര്യത്തിലും അത് ഒരു പ്രത്യേകതയാണ്. അവർ ഒരു അവർക്ക് എപ്പോഴും അവരെ സ്ഥിരോത്സാഹിയാക്കാനും അവരെ നല്ലൊരു വ്യക്തികളാക്കാനും അല്ലെ അവരെ എല്ലാ കാര്യത്തിനും മുന്നിട്ട് ഒന്നാമത് ഒന്നാമതാക്കാനും ഒരു കൂടിച്ചേരുന്ന ഒരു ഭാര്യയായിട്ട് ഭർത്താവായിട്ടുണ്ടെങ്കിൽ അവരാ ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തുമെന്ന് യാതൊരു സംശയവുമില്ല. അവരെത്തിയിരിക്കും. ആ ലക്ഷ്യസ്ഥാനത്ത് അവരെത്തുന്ന നക്ഷത്രക്കാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻ നിങ്ങളെപ്പോഴും നിങ്ങളെ മോട്ടിവേഷൻ ഇവരെ ചെയ്യുക, ഇവരെ സ്ഥിരോത്സാഹികളാക്കി മാറ്റുക. ഓം സവിത്രേ നമ എന്ന മന്ത്രം ഇവർക്ക് ജപിക്കാവുന്നതാണ്. ഓം സവി സവിതാവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഓം സവിത്രേ നമ എന്ന നാമം ഇവർ ഉരുവിടുന്നത് നല്ലതാണ്. ഓം ബുധായ നമ എന്ന നാമം ഉരുവിടുന്നത് നല്ലതാണ്. ഓം ശ്രീരാമ ചന്ദ്രായ നമ എന്ന് നിങ്ങൾ ഉരുവിടുന്നത് നല്ലതാണ്. ഓം ചന്ദ്രമാസേ നമ എന്ന് ഉരുവിടുന്നവർ നിങ്ങൾക്ക് നല്ലതാണ്. ഈ അത്തം നക്ഷത്രം സീതാദേവിയുടെ നക്ഷത്രവുമാണ്.
അതാണ് നമ്മൾ ശ്രീരാമചന്ദ്രനെ പ്രാർത്ഥിക്കാനായി ഞാൻ ഉപദേശിച്ചത്. ഒരു ശ്രീരാമചന്ദ്രനും ദേവിയും എപ്പോഴും ഒരു മനസ്സാണല്ലോ, ഒരു ശരീരം ഒരു മനസ്സുമായി ജീവിക്കുന്നവരല്ലേ. അതാണ് ദേവിയുടെ നക്ഷത്രമായതുകൊണ്ട് ഭഗവാൻ ഏറ്റവും അനുകമ്പാപൂർവ്വം ഭഗവാനെ പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുക. നിങ്ങൾക്ക് അത്ര വിശ്വസ്തതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയഭാരം ഒന്ന് ഇറക്കി വെക്കുന്നത് നല്ലതാണ്. നിങ്ങൾ സുഖകരമായ അവസ്ഥയിലൂടെ പോകുമ്പോൾ തന്നെ ഏറ്റവും ദുഃഖകരമായ ക്ലേശിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ കടന്നു പോകാം. വല്ലാതെ നിങ്ങളെ ദുഃഖം, ഏഴ് രണ്ട് ശനിയിലും കണ്ടകശനിയിലും ഒക്കെ നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെടും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പം ജോലി പോകും, ഉറ്റവരും ഇവിടെവരും വെറുക്കും, ലോകത്തിലുള്ളവരെല്ലാം നിങ്ങളെ വെറുക്കും. നിങ്ങൾക്കൊന്ന് പുറത്തിറങ്ങി ഒന്ന് മനുഷ്യനോടൊന്ന് ഷെയർ ചെയ്യാൻ പോലും നിങ്ങൾ എന്തിനി ജീവിക്കുന്നതെന്ന് തന്നെ നിങ്ങൾ ഫ്രീസായിട്ട് മനസ്സിനെ വെച്ചിരിക്കേണ്ടി വരും. ഫ്രീസായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് വരും. പക്ഷെ നിങ്ങളത് അതിജീവിക്കും. എന്താണെന്നോ, നിങ്ങളുടെ നക്ഷത്രത്തിൽ സവിത സവിത്രയെ ഞാൻ പറഞ്ഞില്ല, സവിതാവ് സൂര്യൻ, സൂര്യൻ്റെ ഒരു അനുഗ്രഹമുള്ള നക്ഷത്രം തന്നെയാണ് നിങ്ങൾ. ചന്ദ്രനാണ് നിങ്ങളുടെ നക്ഷത്രനാഥനെങ്കിലും സൂര്യന് നിങ്ങളുടെ നിങ്ങളുടെ ജന്മത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് സാഹചര്യത്തിൽ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത്. സൂര്യൻ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. പിന്നെ ഭഗവാൻ ശിവനാണ് നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ ഏറ്റവും നിങ്ങളെ അനുഗ്രഹിക്കുന്ന വ്യക്തി. സൃഷ്ടി സ്ഥിതി സംഹാരകനാണ്, ത്രിനാഭി നക്ഷത്രമാണ് നിങ്ങളുടെ നക്ഷത്ര ദേവ ദേവതകൾ. സൃഷ്ടി സ്ഥിതി സംഹാരം, ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, വിഷ്ണു സ്ഥിതിക്കുന്നു, ശിവൻ സംഹരിക്കുന്നു. ഇങ്ങനെ ഈ ത്രിമൂർത്തി ഭാവങ്ങൾ നിങ്ങളിൽ എപ്പോഴും ഉള്ളതുകൊണ്ട് നിങ്ങൾ എടുത്തിട്ട നാല് കാലിലായിരിക്കും. നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല, നിങ്ങളെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. നിങ്ങളെ പരാജയപ്പെടുത്തിയവർ തന്നെ നിങ്ങളോട് വന്ന് സോറി പറയുന്നൊരവസ്ഥ വരും. അല്ല നിങ്ങളോട് വന്ന് അയ്യോ ഞാൻ അറിയാതെ പറഞ്ഞാ കേട്ടോ, ഞാനല്ല അറിയാതെ നിങ്ങളോട് അന്ന് അങ്ങനെ ചെയ്തു പോയതാ കേട്ടോ എന്ന് പറഞ്ഞ് ക്ഷമ നിങ്ങളോടൊന്ന് യാചിക്കുന്നൊരവസ്ഥയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. അതുകൊണ്ട് ആര് നിങ്ങളെ ദ്രോഹിച്ചാലും നിങ്ങളെ ഒറ്റപ്പെട്ടാലും നിങ്ങളെ തോറ്റുപോയെന്ന് ജീവിതത്തിൽ വിചാരിച്ചാലും നിങ്ങൾ അതിൽ നിന്ന് ഉയർത്തെഴുന്നേക്കും ഉയർത്തെഴുന്നേക്കും എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതുകൊണ്ട് സാഹചര്യങ്ങളെ നിങ്ങൾ അതിജീവിക്കണം. നിങ്ങൾ ഏത് അവസ്ഥയിൽ നിങ്ങൾ അതിജീവിക്കുന്നവരാണ്, ഞാനിത് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ അതിജീവിക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചെങ്കിലും ഗുണപരമായ കാര്യങ്ങളിലും നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. കാര്യം നിങ്ങൾ ഏത് കാര്യം ഏൽപ്പിക്കുന്ന കാര്യം നൂറ് ശതമാനം വിജയത്തിലും നല്ല രീതിയിൽ ചെയ്യുന്നവരായതുകൊണ്ട് കള്ളപ്പണിയും സൂത്രപ്പണിയും ഒന്നും ഒരിക്കലും നിങ്ങൾ ചെയ്യുന്നവരല്ല. അത് മുഖാന്തരം നിങ്ങൾ ലക്ഷ്യത്തിൽ തന്നെ എത്തിച്ചേരുന്നവരാണ്. കാരണം അങ്ങനെയുള്ളവർക്ക് വിജയം കൂടപ്പുറപ്പാണല്ലോ. ഒരിക്കലും ഒരു കാര്യങ്ങൾ കള്ളത്തരത്തിൽ അല്ലെങ്കിൽ ഒരു ലേസി ആയിട്ട് ഒരു മടിയര് ചെയ്യുന്ന പോലൊന്നും ചെയ്യത്തില്ല. ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം നല്ലതും വൃത്തിയായും ഭംഗിയായും ഉചിതമായും ചെയ്യാൻ വ്യക്തിത്വമുള്ള നക്ഷത്രം തന്നെയാണ് അത്തം നക്ഷത്രക്കാർ. നിങ്ങൾ ആ നൈപുണ്യത്തോടെ ചെയ്യുകയും ചെയ്യും. ഉദ്ദേശിക്കുന്ന ജോലി ഏത് ജോലി എപ്പോൾ ഏൽപ്പിച്ചാലും അവർ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും നല്ലതായിട്ട് ചെയ്യും. അതുകൊണ്ടൊരു ഓഫീസിൻ്റെ മേലധികാരികൾക്കും ഒരു കമ്പനി മേലധികാരികൾക്കും നിങ്ങൾ ജോലി എടുക്കുന്ന തൊഴിലിടങ്ങൾ ഏതുമാവട്ടെ അവിടെ എല്ലാം നിങ്ങളെ അതിൻ്റെ ആ ഉദ്യോഗസ്ഥൻ്റെ മേലധികാരികൾക്ക് അല്ലെ അതിൻ്റെ ഉടമസ്ഥന് നിങ്ങളെ വളരെ ഇഷ്ടമായിരിക്കും. കാരണം നിങ്ങളെ ഒരു ജോലി ഏൽപ്പിച്ചാൽ നിങ്ങൾ നൂറിന് നൂറ്റിപ്പത്ത് ശതമാനവും നല്ല ക്ലിയറായിട്ടത് ചെയ്ത് കൊടുക്കും. ആ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യില്ല, മടി വിചാരിച്ച് ചടഞ്ഞു കൂടിയിരിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ ചെന്നാലും ഒരു നല്ല സ്ഥാനങ്ങൾ ലഭിക്കും. ഒരു നമ്മളൊരു വീട്ടു ഒരു നിസ്സാര ഒരു വീട്ടുപണിയാകട്ടെ, അല്ലെങ്കിൽ ഏത് ജോലിയിലും, അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഒരു കലക്ടർ ഉദ്യോഗമാകട്ടെ, അങ്ങനെ ഏത് ഉയർന്ന നിലയിലും താഴ്ന്ന നിലയിലും നിങ്ങൾ ഏതവസ്ഥയിലും ആ ഏൽപ്പിക്കുന്ന ജോലി നീറ്റായിട്ട് തന്നെ ചെയ്യും. അല്ല അവരെ കൊണ്ട് തെറ്റൊരു ആരെ കൊണ്ടും ചീത്തയെന്ന് പറയിക്കാനോ അല്ലെ ഇത് ശരിയായില്ലല്ലോ എന്ന് പറയിക്കാൻ നിങ്ങൾ കാരണമാകത്തില്ല. ഒരു കരകൗശല മേഖലയിൽ നിങ്ങൾ ചെയ്യുന്ന ഏത് തരം തൊഴിലിലും നിങ്ങൾക്ക് ശോഭിക്കാൻ തന്നെ കഴിയുന്ന ഒരു നല്ല നക്ഷത്രം തന്നെയാണ് അത്തം നക്ഷത്രം. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ നിറമെന്ന് പറഞ്ഞാൽ ചുവപ്പ്, പച്ച, കാവി ഈ മൂന്ന് നിറങ്ങളും നിങ്ങൾക്ക് അനുയോജ്യമാണ്. നിങ്ങളുടെ ഓഫീസ്, നിങ്ങളുടെ മേശവിരി, നിങ്ങളുടെ റൂമിൻ്റെ പില്ലോ കവറ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് വസ്തുക്കൾക്കും ഈ മൂന്ന് നിറങ്ങൾ ഉപയോഗിക്കാം. ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കാം. ആ നിറ നിറമുള്ള വസ്ത്രങ്ങൾ, ഒരു മംഗളകർമ്മങ്ങൾ, ഒരു വിവാഹം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലും നിങ്ങൾക്ക് ഈ കളറുകൾ നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ കുറച്ച് ഏറ്റവും നിങ്ങൾക്ക് ശ്രേയസ്കരവും നന്മയുമായിരിക്കും. അപ്പം എല്ലാത്തരം നന്മകളും എല്ലാ വിജയങ്ങളും നിങ്ങൾക്ക് അത്തം നക്ഷത്രക്കാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി അടുത്ത ദിവസം ചിത്തിര നക്ഷത്രമായി നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.